Home guard and civil defence ദിനാചരണത്തോടനുബന്ധിച്ച് ഊരകം എം കെ ഫർണിച്ചർ നിർമ്മാണ യൂണിറ്റിലെ അതിഥി തൊഴിലാളികൾക്ക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
അതിഥി തൊഴിലാളികൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന തൊഴിലിടങ്ങളിലെ അപകടം, ലഹരികളുടെ ഉപയോഗം മൂലമുണ്ടാകുന്ന ദോഷങ്ങൾ, ഫസ്റ്റ് എയ്ഡ് എന്നീ വിഷയങ്ങൾ ഉൾപ്പെടുത്തി മലപ്പുറം ജില്ലയിൽ മാത്രം നടപ്പിലാക്കിയ മിലാപ് പദ്ധതിയുടെ ഭാഗമായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. കേരളത്തിലെ നിർമ്മാണ മേഖലയിൽ അപകടം നിറഞ്ഞ ജോലികളേറെയും ചെയ്യുന്നത് അതിഥി തൊഴിലാളികളാണ്. സുരക്ഷാ അവബോധം ഇല്ല എന്ന കാരണത്താൽ ഇവരുടെ ഇടയിൽ അപകടങ്ങളും മരണങ്ങളും കൂടുതലാണ്. ഇവരെ ബോധവൽക്കരിച്ച് അപകടങ്ങൾ കുറക്കുക എന്ന ഉദ്ദേശത്തോടെ മലപ്പുറം ജില്ലയിൽ അന്യസംസ്ഥാന ഭാഷകൾ കൈകാര്യം ചെയ്യുന്ന ഹോം ഗാർഡുകളെ ഉൾപ്പെടുത്തി അഗ്നിരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് മിലാപ് പദ്ധതി. ജില്ലാ കോർഡിനേറ്റർ ഹോംഗാർഡ് ബാലചന്ദ്രൻ നായർ കെ കെ class നയിച്ചു.